നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ട് ശനി. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. ആദിവാസി ഗ്രാമങ്ങളെ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആദി കർമ്മിയോഗി അഭിയാൻ ആരംഭിച്ചതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കരുത്ത് പകർന്ന് ആദ്യത്തെ Tejas N C A N K A one K യുദ്ധവിമാനം പറന്നുയർന്നു. ബി ഡബ്ല്യു എഫ് ലോക ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ ഉറപ്പിച്ച് ഇന്ത്യ. ഈ വർഷം അവസാനത്തോടെ രാജ്യത്ത് ചരക്ക് ഗതാഗത ചെലവ് വലിയ തോതിൽ കുറയുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ശബരിമല മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് ഇന്ന് നടക്കും. യാനം ട്രാവൽ ലിറ്ററേച്ചർ ഫെസ്റ്റിന് വർക്കലയിൽ തുടക്കമായി. വിശ്വസനീയവും ഉത്തരവാദിത്വവും സ്ഥിരതയുമുള്ള രാജ്യമായി ലോകം ഇന്ത്യയെ നോക്കിക്കാണുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇടുക്കി ജില്ലയിൽ ശക്തമായ മഴ. മുല്ലപ്പെരിയാർ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഇന്ന് തുറക്കും. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട്. സമൃദ്ധി സാംസ്കാരിക വേദി, ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.